പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഒരു വേരിഫിക്കേഷൻ ഇപ്പോൾ നടന്നിട്ടുണ്ട്. ലൈഫ് മിഷനിലുള്ളവരെ എല്ലാം പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന സ്കീമിലേക്ക് മാറ്റുന്നതിനാണ് ഇപ്പോൾ ഒരു ഓൺലൈൻ eKYC ചെയ്തിരുന്നത്. അതിലൂടെ പേര് മാറ്റിയവരുടെ പേരുകളെല്ലാം ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നറിയുന്നത് എങ്ങനെ, അത് എങ്ങനെ പരിശോധിക്കാം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ കാണുന്നവരെല്ലാം വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ 4 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ വരെയാണ് സൗജന്യമായി ജനങ്ങൾക്ക് നൽകുന്നത്. ഇതിനായുള്ള അപേക്ഷയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഈ അപേക്ഷ നൽകിയിട്ടുള്ളവരുടെ പേരുകൾ ഈ ലിസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഈ ധനസഹായം ലഭിക്കുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേര് ഈ ലിസ്റ്റിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. നൽകിയിരിക്കുന്ന വീഡിയോ പൂർണ്ണമായി കണ്ടതിന് ശേഷം യഥാവിധി ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടെ വാട്സപ്പ് ചാനലിൽ കൂടി ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഗൂഗിളിൽ ഒരു പേജ് ഓപ്പൺ ചെയ്യാം. pmay.gov.in എന്ന വെബ്സൈറ്റിലേക്ക് കയറുക. ഇതുപോലെ വരും. ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇത് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഒഫീഷ്യൽ പേജിലേക്കുള്ള ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒഫീഷ്യൽ പേജിൽ ഫസ്റ്റ് ഇതുപോലുള്ളൊരു ഇന്റർഫേസ് ആണ് കാണിക്കുക. ഇവിടെ സൈറ്റിൽ വരുന്ന പ്രധാന അപ്ഡേറ്റ്സുകളും മറ്റു കാര്യങ്ങളും ഒക്കെ പോപ്പപ്പ് ആയിട്ട് കാണിക്കും. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കാം. നമുക്കൊന്ന് വായിച്ച് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കാം. ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലുള്ള ക്രോസ് മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള ഇന്റർഫേസ് കാണിക്കും. ഇത് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഹോം പേജാണ്. ഇതിൽ പ്രധാനമന്ത്രി ആവാസ് യോജനയുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഇതിൽ. ഇവിടെ ആവാസ് സോഫ്റ്റ് എന്നൊരു ഓപ്ഷനാണ്. ആ ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിൽ റിപ്പോർട്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇതിലാണ് നമ്മളിപ്പോൾ നടത്തിയിരിക്കുന്ന eKYCയുടെ എല്ലാ റിപ്പോർട്ടുകളും അടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഒരുപാട് റിപ്പോർട്ടുകളുടെ ഡീറ്റെയിൽസ് കാണിക്കും. നിങ്ങൾ കുറച്ച് താഴത്തേക്കായിട്ട് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഷ്യൽ ഓഡിറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷന് താഴെ വേറൊരു ഓപ്ഷൻ കാണാം, ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ഫോർ വെരിഫിക്കേഷൻ. ഈ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇപ്പോൾ നടത്തിയിരിക്കുന്ന eKYCയുടെ ഡീറ്റെയിൽസ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക.
അപ്പോൾ ഇതുപോലുള്ളൊരു ഇൻ്റർഫേസ് ലഭിക്കുന്നതാണ്. ഈ ഇൻ്റർഫേസിൽ ചോദിക്കുന്നത് നമ്മുടെ സംസ്ഥാനം, ജില്ല, പഞ്ചായത്ത്, ഏരിയ, 2024-25 ഡീറ്റെയിൽസ് ആണോ നിങ്ങൾക്ക് അറിയേണ്ടത്. അതിലെല്ലാ വർഷത്തെ ഡീറ്റെയിൽസും കാണിക്കും. നമുക്കിപ്പോൾ 2024-25 ഡീറ്റെയിൽസ് ആണ് അറിയേണ്ടത്. ഇതിൽ ചോദിച്ചിരിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും യഥാർത്ഥ മറുപടികൾ നൽകുക. അതിനുശേഷം താഴെ ഒരു ക്യാപ്ച നൽകിയിട്ടുണ്ടാവും. ആ ക്യാപ്ച കറക്റ്റായിട്ട് എൻട്രി ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള നിങ്ങളുടെ PMAYയുടെ നിങ്ങളുടെ ഏരിയയുടെ മൊത്തം റിപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ മൊത്തം റിപ്പോർട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഈ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേര് ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ പേര് ഈ ലിസ്റ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭവനം തീർച്ചയായും ലഭിക്കുന്നതാണ്. ധനസഹായവും ലഭിക്കുന്നതായിരിക്കും.